ഇങ്ങനെയൊരു വേദി വാസ്തവത്തിൽ ഞാൻ ഇന്നലെയാണ് വരേണ്ടിയിരുന്നത്. ഒട്ടും ഒഴിവാക്കാനാവാത്ത മറ്റൊരു അത്യാവശ്യമുള്ളത് കൊണ്ടാണ് ഇന്ന് അമ്മമാരെ ആദരിക്കുന്ന പരിപാടിയിൽ പങ്കെടുക്കുവാൻ അവസരം തരണം എന്ന് പറഞ്ഞത്. അത് തികച്ചും എന്നെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും ഹൃദയത്തോട് ചേർന്ന് നിൽക്കുന്ന ഒരു ദിവസമായി ഈ ഒരു ഒത്തുചേരലിനെ കാണുന്നു. പ്രത്യേകിച്ചും ഭാരതത്തിൻ്റെ ശക്തി സരിത ടീച്ചർ സൂചിപ്പിച്ചു. ഭാരതത്തിൻ്റെ ശക്തി, ഭാരതത്തിൻ്റെ കരുത്ത് ദൃഢമായിരിക്കുന്നത് നമ്മുടെ അമ്മമാരുടെ ശക്തിയിലാണ്. ഭാരതം ഇന്ന് മുന്നോട്ട് വയ്ക്കുന്ന ഏറ്റവും ഉന്നതമായ ഒരാശയം, ലോകരാഷ്ട്രങ്ങൾക്ക് മുന്നിൽ നാം ഉയർത്തിപ്പിടിക്കുന്ന ഒരാശയം, വികസനം സ്ത്രീ കേന്ദ്രീകൃതമാകണം എന്ന ആശയമാണ്. ഇന്ന് ലോകം മുഴുവനും വികസനത്തിന്റെ പുതിയ പുതിയ മാനദണ്ഡങ്ങളെ കൊണ്ടുവന്നുകൊണ്ടിരിക്കുകയാണ്. എങ്ങനെ തങ്ങളുടെ രാഷ്ട്രത്തെ വികസനത്തിന്റെ പാതയിലേക്ക് നയിക്കാം എന്ന പുത്തൻ ആശയങ്ങളുമായി ശാസ്ത്രവും സാങ്കേതികതയും മത്സരിച്ചു കൊണ്ടിരിക്കുന്ന ഒരു കാലത്താണ് നാം ജീവിക്കുന്നത്. ഇങ്ങനെ ഒരിടത്തു നിന്നുകൊണ്ട്, ലോകത്തിന് മുന്നിൽ നിന്നുകൊണ്ട് നാം അഭിമാനപൂർവം വിളിച്ചു പറയുകയാണ്, ഒരു രാഷ്ട്രത്തിന്റെ വികസനം കേന്ദ്രീകരിക്കേണ്ടത് സ്ത്രീ ശക്തിയുടെ വികസനത്തിലൂന്നിയാവണം. സ്ത്രീ വികസനത്തിന്റെ സ്ത്രൈണമായ സാധ്യതകളെ മുൻനിർത്തിക്കൊണ്ടാവണം ഭാരതം വികസനത്തിന്റെ ചരിത്രം സൃഷ്ടിക്കേണ്ടത് എന്ന് നാം ലോകത്തോട് വിളിച്ചു പറയുന്നു. എന്തായിരിക്കാം ഭാരതം മുന്നോട്ട് വയ്ക്കുന്ന ഈ സ്ത്രീ കേന്ദ്രീകൃതമായ വികസനം എന്നതിന്റെ ആശയം? അത് ഭൗതികമായ അർത്ഥത്തിൽ സ്ത്രീകൾക്ക് കൂടുതൽ അവസരം കൊടുക്കണമെന്നോ സ്ത്രീകൾക്ക് വികസനത്തിൽ മുന്നിൽ നിൽക്കാനുള്ള അവസരം കൊടുക്കണമോ എന്ന് മാത്രമല്ല, അതുമുണ്ടായിരിക്കാം. പക്ഷേ ആത്യന്തികമായ അർത്ഥത്തിൽ വികസനം സ്ത്രീ കേന്ദ്രീകൃതമാകണം എന്ന് പറയുമ്പോൾ ഭാരതം പോലെ ഒരു രാഷ്ട്രം, നമുക്ക് നൂറ്റാണ്ടുകളുടെ ചരിത്രമുണ്ട്, നമുക്കൊരു വലിയ മഹിതമായ ഭൂതകാലമുണ്ട്. ഇങ്ങനെ ഒരു ഭൂതകാലത്തിൽ നിന്നുകൊണ്ട് ഭാരതം വികസനം സ്ത്രീ കേന്ദ്രീകൃതമാകണം എന്ന് പറയുമ്പോൾ അതിന് ഭൗതികമായ അർത്ഥത്തിനപ്പുറത്ത് ഉദാത്തമായ മറ്റു ചിലത് ലോകരാഷ്ട്രങ്ങളോട് സംസാരിക്കാനുണ്ട് എന്നത് തന്നെയാണ് നാം വിഭാവനം ചെയ്യുന്നത്. ഭാരതത്തിൽ ദേവീ സങ്കല്പത്തിന് വലിയ പ്രാധാന്യമുണ്ടായിരുന്നു. ഒരു കൈയിൽ ആയുധവും ആസുരികതയോട്, അധർമ്മത്തോട്, അനീതികളോട്, അസ്വസ്ഥതകളോട് അടരാടുന്നതിനു വേണ്ടി ഒരു കൈയിൽ ആയുധമേന്തിയ ദുർഗയും മറുകൈയിൽ അഭയഹസ്തവുമായി, വരദഹസ്തവുമായി, വാത്സല്യവുമായി ചേർത്തു പിടിച്ച മാതൃഭാവവുമാണ് ഭാരതം മുന്നോട്ട് വെക്കുന്ന രണ്ടാശയങ്ങൾ. ഒരേ സമയം വാത്സല്യത്തിൽ കേന്ദ്രീകൃതമാകണം, അതേസമയം കരുത്തിൽ കേന്ദ്രീകൃതമാകണം. ഇതാണ് ദേവിയുടെ ഭാരതീയ സങ്കല്പം. കരുത്തിന്റെയും വാത്സല്യത്തിന്റെയും സമന്വയം ആധുനിക ഭാഷയിൽ പറഞ്ഞാൽ അത് വളരെ ബുദ്ധിമുട്ടാണ്. പവർ എന്ന് നമ്മൾ പറയില്ലേ? പവർ എപ്പോഴും നാം പറയുന്നത് അധികാരത്തിന്റെ ഭാഷയാണ്. നാം ഒരാളെ കീഴടക്കലിന്റെ ഭാഷയാണ്, അനുസരിപ്പിക്കലിന്റെ ഭാഷയാണ്, നേതൃത്വത്തിന്റെ ഭാഷയാണ് പവർ എന്ന് പറയുന്നത്. പക്ഷേ ഭാരതം പറയുന്നു, അമ്മയുടെ കയ്യിൽ പവറുണ്ട്. ഒരു കുടുംബത്തെ മുഴുവൻ സ്നേഹം കൊണ്ട്, വാത്സല്യം കൊണ്ട്, കരുതൽ കൊണ്ട്, ഒരു നോട്ടം കൊണ്ട് ചേർത്ത് പിടിക്കുന്നതിനുള്ള വാത്സല്യത്തിന്റെ പവർ അമ്മയുടെ കയ്യിലുണ്ട്. അതേസമയം തിരുത്തുന്നതിന്, തനിക്കെതിരായുള്ള, സമൂഹത്തിനെതിരായുള്ള, സ്ത്രീത്വത്തിനെതിരായുള്ള ആക്രമണങ്ങളെ ശക്തിയുക്തം എതിർക്കുന്നതിനുള്ള ഊർജവും മാതൃത്വമെന്ന ഭാരതത്തിന്റെ സങ്കല്പത്തിൽ അധിഷ്ഠിതമായിരിക്കുന്നു. വേദം ഭാരതത്തിന്റെ സ്ത്രീയെ അഭിസംബോധന ചെയ്ത അത്യുജ്വലമായ ഒരു ആദർശമുണ്ട്, ഒരു വാക്കുണ്ട്. വിവാഹ സൂക്തത്തിൽ നമ്മൾ കേട്ട് പരിചയിച്ചിട്ടുണ്ടാകും. വിവാഹിതയായി ഭർതൃഗൃഹത്തിലേക്ക് പോകുന്ന പെൺകുട്ടിയെ അച്ഛൻ ഏറ്റവും ഉജ്ജ്വലമായ ഒരു ആശയം കൊണ്ട് അവളെ ആശീർവദിക്കുന്നു, സമ്രാജ്ഞിയായിരിക്കൂ നീ. ഇത് ഭാരത സ്ത്രീയുടെ മഹിതമായ മാതൃകയാണ് സമ്രാജ്ഞി എന്നത്. അതിലധികാരമുണ്ട്, രാജ്ഞിയുടെ ഭാവമുണ്ട്. നാം ലളിതാ സഹസ്രനാമത്തിൽ അമ്മയെ സൂചിപ്പിക്കാറില്ലേ? മണിദ്വീപത്തിൽ സാക്ഷാൽ ചിന്താമണി ഗൃഹത്തിൽ ശിവാകാരമായ മഞ്ചത്തിൽ പരമശിവ പര്യങ്ക നിലയായി ലോകത്തിന്റെ അധ്യക്ഷ സ്ഥാനത്തിരിക്കുന്ന മഹാരാജ്ഞിയായി ദേവിയെ നാം സങ്കല്പിക്കുന്നു. അപ്പൊ സമ്രാജ്ഞി എന്ന വാക്കിൽ ഒരധികാരത്തിന്റെ, കുടുംബത്തെ, സമൂഹത്തെ, രാഷ്ട്രത്തെ തന്റെ ശക്തി കൊണ്ട് മുന്നോട്ട് നയിക്കുന്ന സ്ത്രീയുടെ ഉൾക്കരുത്തുണ്ട് സമ്രാജ്ഞി എന്ന വാക്കിൽ. അതുപോലെ തന്നെ പ്രധാനപ്പെട്ടതാണ് രഞ്ജിപ്പിക്കുന്നവളാണ് സമ്രാജ്ഞി. അസ്വസ്ഥതകൾ ഉണ്ടാകാം, നമുക്ക് ചുറ്റുപാടും അനീതികൾ ഉണ്ടാകാം, അസമത്വങ്ങൾ ഉണ്ടാകാം. പക്ഷേ സ്ത്രീ പ്രതിനിധാനം ചെയ്യുന്ന ആശയം രഞ്ജിപ്പിക്കുന്നതിന്റെ ആശയമാണ്, ഒരുമിച്ച് കൊണ്ടുപോകുന്നതിന്റെ ആശയമാണ്, സ്നേഹത്തിന്റെ ആശയമാണ്. മഹാകവി ഇടശ്ശേരി തന്റെ പ്രസിദ്ധമായ കാവിലെപ്പാട്ട് എന്ന അമ്മയെ, ദേവിയെ മുന്നിൽ കണ്ടുകൊണ്ട് എഴുതിയ ഒരു കവിതയാണത്.
ക്രോധമൂർത്തേ എങ്ങനെ നിൻ സൃഷ്ടിയിലെ ക്രൗര്യം കോടി കോടി പ്രപഞ്ചത്തിൻ പൊൻകനവായി മാറി എന്നിടശ്ശേരി സൂചിപ്പിക്കുന്നുണ്ട്. അപ്പൊ ക്രോധമൂർത്തിയായ അമ്മയും സൃഷ്ടിയുടെ ഊർജം വഹിച്ച അമ്മയും കാരുണ്യം ചൊരിയുന്ന അമ്മയും എന്ന ഭാവമാണ് പവർ എന്ന സങ്കല്പത്തിന് സ്ത്രൈണം എന്ന മറുവാക്കു ചൊല്ലിക്കൊണ്ട് ഭാരതം മുന്നോട്ട് വെച്ചത്. ഈ കഥകൾ പാടിയാണ് ഭാരതത്തിലെ അമ്മമാർ തങ്ങളുടെ കുഞ്ഞുങ്ങളെ ഉറക്കാറുള്ളത്. ഈ കാവിലെപ്പാട്ട് എന്ന കവിത ഇടശ്ശേരി സമാപിപ്പിക്കുന്നത് ഇങ്ങനെയാണ്: ഇക്കഥകൾ പാടിപ്പാടി ശാന്തനിശീഥത്തിൽ മക്കളെ ഉറക്കിടാറുണ്ടമ്മമാരീ നാട്ടിൽ. ഇതാണ് ഈ നാടിന്റെ പാരമ്പര്യം. മഹത്വങ്ങളുടെ കഥ പറഞ്ഞ്, ജീവിതാദർശങ്ങളുടെ കഥ പറഞ്ഞ്, ജീവിതത്തിന്റെ മൂല്യങ്ങളുടെ കഥ പറഞ്ഞ്, കരുത്തിന്റെ കഥ പറഞ്ഞ് കുഞ്ഞുങ്ങളെ, നിങ്ങൾ മദാലസാരാജ്ഞിയുടെ കഥ കേട്ടിട്ടുണ്ടാകും. ശുദ്ധോസി ബുദ്ധോസി ചിരന്തനോസി എന്ന് പറഞ്ഞ് തൻ്റെ കുഞ്ഞിനെ ഉറക്കിയ മദാലസാരാജ്ഞിയുടെ, ചട്ടമ്പിസ്വാമിയുടെ പിള്ളത്താലോലിപ്പ് എന്ന പ്രസിദ്ധമായ കൃതിയുണ്ട്. കുഞ്ഞേ നീ ഉറങ്ങൂ എന്ന് പറയുമ്പോൾ അമ്മ മനസ്സിൽ സങ്കല്പിക്കുകയാണ്, നീ പട്ടിയെ കല്ലെറിയല്ലേ, നീ ജീവജാലങ്ങളെ ഉപദ്രവിക്കല്ലേ, നീ സംസ്കാരത്തിലേക്കുണരുവാനായി, നീ പ്രബുദ്ധതയിലേക്കുണരുവാനായി നീ ശാന്തമായി ഉറങ്ങൂ. ഇക്കഥകൾ പാടിപ്പാടി മക്കളെ ഉറക്കിയ, പ്രബുദ്ധതയിലേക്കുണർത്തിയ അമ്മമാരുടെ പാരമ്പര്യമാണ് ശ്രീമദ് ഭാഗവതം ഉൾപ്പെടെയുള്ള ഭാരതീയ ദർശനങ്ങൾക്കും ആചാര്യന്മാർക്കും നമ്മളോട് പറയാനുള്ളത്. ഒരാശയം സൂചിപ്പിച്ചുകൊണ്ട് അവസാനിപ്പിക്കാം. ശ്രീബുദ്ധന്റെ ലോകത്തിന് മുഴുവൻ പ്രകാശം നൽകിയ, ഏഷ്യയുടെ പ്രകാശമെന്ന് വിശേഷിപ്പിച്ച മഹാനായ ശ്രീബുദ്ധന്റെ ജീവിതത്തിൽ അദ്ദേഹം രണ്ട് സ്ത്രീകളെ ആദരവോടെ ഓർക്കുന്നുണ്ട്. ബുദ്ധമതമാണ് ധേരീഗാഥകൾ രചിച്ച് സാധാരണക്കാരായ സ്ത്രീകളെ പോലും സന്യാസത്തിന്റെ ഉന്നതികളിലേക്ക് കൊണ്ടുവന്ന ചരിത്രം നമ്മുടെ മുന്നിൽ കാണിച്ചു തന്നത്. ബുദ്ധഭഗവാൻ തന്റെ തീവ്രമായ സാധനയുടെ ആ കപിലവസ്തുവിലെ ലുംബിനിയിലെ കൊട്ടാരത്തിൽ നിന്നും ലോകത്തിന്റെ കേഴൽ കേട്ട്, ലോകത്തിന്റെ വേദന കേട്ട് ഒരു രാത്രിയിൽ ഉറങ്ങിക്കിടക്കുന്ന യശോധരയെയും തൻ്റെ ജനിച്ചധികം ദിവസം പ്രായമായിട്ടില്ലാത്ത രാഹുലൻ എന്ന പുത്രനെയും തിരിഞ്ഞു നോക്കാതെ, പിൻവിളികൾ കേൾക്കാതെ ഇറങ്ങി നടന്നു ലോകത്തിന്റെ വേദന മാറ്റാൻ. അങ്ങനെ സാധനയുടെ തീവ്രമായ ഘട്ടങ്ങളിലൂടെ കടന്നു കടന്ന് ആ സിദ്ധാർത്ഥ രാജകുമാരന്റെ മനോഹരമായ ശരീരം മുഴുവൻ ശോഷിച്ചു, അസ്ഥിപഞ്ജരമായി, ഭക്ഷണം കഴിക്കുന്നില്ല. ഒരിക്കൽ ഒരു നദി അദ്ദേഹം മുറിച്ചു കടക്കുമ്പോൾ, വർഷങ്ങളായി തീവ്ര സാധനയാണ്, അദ്ദേഹം ബോധരഹിതനായി ആ നദിയിലേക്ക് വീഴുകയാണ്. ഒരു കാട്ടാള പെൺകുട്ടി, ഒരു നായാടി പെൺകുട്ടി അദ്ദേഹത്തെ ഓടി വന്ന് വാരിയെടുത്ത് ഒരമ്മയുടെ വാത്സല്യത്തോടുകൂടി അദ്ദേഹത്തിന് അല്പം കഞ്ഞിവെള്ളം, ധാന്യങ്ങൾ വേവിച്ചെടുത്ത വെള്ളം പകരുകയാണ്. ഇത് അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ വലിയൊരു മാറ്റമായിരുന്നു. ഒരു പെൺകുട്ടി അമ്മയുടെ കാരുണ്യത്തോടു കൂടിയിട്ട് അദ്ദേഹത്തെ ശരീരത്തിന്റെ ജീവനിലേക്ക് തിരിച്ചു കൊണ്ടുവരികയാണ്. അവിടെ നിന്നാണ് അദ്ദേഹം മഹാനിർവാണം എന്ന അവസ്ഥയെ പ്രാപിക്കുന്നത്. അന്വേഷിക്കുന്ന ദുഃഖം അത് മനുഷ്യന്റെ ആത്യന്തികമായ ശാന്തിക്ക് വേണ്ടിയുള്ള മന്ത്രമായി ശ്രീബുദ്ധൻ തിരിച്ചറിഞ്ഞത്, സിദ്ധാർത്ഥനിൽ നിന്നും ബുദ്ധനിലേക്ക് പരിണമിച്ചത് ഈ ഒരു ഘട്ടത്തിലൂടെ കടന്നുപോയിട്ടാണ്. നിർവാണം പ്രാപിച്ച ശ്രീബുദ്ധൻ ആദ്യമായി ഓടിയെത്തിയത് ഈ സുശീല എന്ന് പറയുന്ന ഈ പെൺകുട്ടിയുടെ ഗൃഹത്തിലേക്കായിരുന്നു. അവൾ ഓടി വന്ന് ബുദ്ധനെ നമസ്കരിച്ചു. അവളെ ആദ്യമായി നിർവാണാവസ്ഥയിലേക്ക് പരിവർത്തനം ചെയ്യിപ്പിക്കുകയാണ് അവളോടുള്ള ആദരവോടുകൂടിയിട്ട്. പിന്നീട് ശ്രീബുദ്ധൻ തൻ്റെ കൊട്ടാരത്തിലേക്ക് മടങ്ങി വരുന്ന ഒരു രംഗമുണ്ട്. അച്ഛനും അമ്മയും ഒക്കെ വന്ന് നമസ്കരിക്കുന്നു. രാഹുലൻ വലുതായിരിക്കുന്നു, തൻ്റെ പുത്രൻ രാഹുലൻ വന്ന് നമസ്കരിക്കുന്നു. ഒരു ഋഷിയുടെ കരുത്തോടുകൂടി, ഋഷിയുടെ ശാന്തതയോടുകൂടി മമതകളില്ലാതെ അദ്ദേഹം രാഹുലനെയും ചേർത്തു പിടിക്കുന്നു. അമ്മ എവിടെ എന്ന് ചോദിക്കുന്നു. അമ്മ അകത്തുണ്ട്. അങ്ങിവിടെ നിന്ന് പോയതിനു ശേഷം അമ്മ അന്തഃപുരത്തിൽ നിന്നും പുറത്തിറങ്ങിയിട്ടില്ല, അമ്മ അന്തഃപുരത്തിലുണ്ട്. അപ്പൊ അദ്ദേഹം പറയുന്നു, ഞാൻ അമ്മയെ അവിടെ പോയി കാണാം. അദ്ദേഹം അന്തഃപുരത്തിലേക്ക് ചെല്ലുമ്പോൾ യശോധര പുറംതിരിഞ്ഞിരിക്കുകയാണ്. ഇദ്ദേഹത്തിനെ നോക്കാൻ തയ്യാറാവാതെ പുറംതിരിഞ്ഞിരിക്കുകയാണ്. ബുദ്ധൻ വന്ന് വിളിച്ചപ്പോൾ തിരിഞ്ഞു നിന്നുകൊണ്ട് യശോധര ചോദിച്ചത്, അങ്ങെന്തുകൊണ്ട് തിരിച്ചറിഞ്ഞില്ല ഒരു ഭാരത സ്ത്രീക്ക് തന്റെ ഭർത്താവിനെ ഈശ്വരപദത്തിലെത്തിക്കാനുള്ള ഉൾക്കരുത്തുണ്ടെന്ന്? ഒരു ഭാരത സ്ത്രീക്ക് തന്റെ ഭർത്താവിന്റെ സകല കർമ്മബന്ധങ്ങളെയും ഇല്ലാതാക്കി അദ്ദേഹത്തെ ഈശ്വരനാക്കാനുള്ള ആത്മവീര്യമുണ്ടെന്ന് അങ്ങ് എന്തുകൊണ്ട് തിരിച്ചറിഞ്ഞില്ല? അങ്ങ് എന്തിനെന്നോട് പറയാതെ പോയി? എന്നോടൊരു വാക്ക് പറഞ്ഞിരുന്നെങ്കിൽ സർവ ആശംസകളും നൽകി ഒരു ഭാരത സ്ത്രീയായ ഞാൻ അങ്ങയുടെ ഉദാത്തമായ യാത്രയിൽ അങ്ങയെ ആശീർവദിക്കില്ലായിരുന്നു. ഇത് ഭാരത സ്ത്രീയുടെ കരുത്താണ് എന്ന് അങ്ങ് എന്തുകൊണ്ട് തിരിച്ചറിഞ്ഞില്ല എന്ന് ചോദിച്ചു.
ബുദ്ധൻ മറുപടി പറഞ്ഞത്, അമ്മേ, അവിടുത്തോട് പറഞ്ഞിരുന്നെങ്കിൽ എനിക്ക് വിട്ടുപോകാൻ സാധിക്കുമായിരുന്നില്ല എന്നാണ്. അതിനുശേഷം സംഭവിച്ചത്, യശോധര അതിനുശേഷമാണ് ഭഗവാന്റെ മുഖത്തേക്ക് നോക്കുന്നത്. അവർ നോക്കുമ്പോൾ കണ്ടത് സിദ്ധാർത്ഥനെയല്ല, ഈ ലോകത്തിനു മുഴുവൻ പ്രകാശമായ സാക്ഷാൽ ലോകത്തിന്റെ ദുഃഖമാറ്റിയ ശ്രീബുദ്ധനെയായിരുന്നു. അവിടെ വീണു നമസ്കരിക്കുകയും അദ്ദേഹം അവർക്ക് സന്യാസ ദീക്ഷ നൽകി അവരെ തൻ്റെ ധർമ്മമാർഗത്തിലേക്ക് ആനയിച്ച് മുന്നോട്ട് പോവുകയും ചെയ്തതാണ്. യശോധരയുടെ വാക്കുകൾ ഒരു ഭാരത സ്ത്രീയുടെ വാക്കാണ്. സമൂഹത്തെ, തൻ്റെ വീട്ടിൽ ജീവിക്കുന്ന മനുഷ്യരുൾപ്പെടെയുള്ള ഒരു വലിയ സമൂഹത്തെ നേരിൻ്റെ പാതയിലേക്ക് നയിക്കാനുള്ള ഉൾക്കരുത്ത് ഈ സമ്രാജ്ഞി എന്ന ഭാവത്തോടുകൂടി സമൂഹത്തിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുക്കാനുള്ള കെൽപ്പ് സ്ത്രീക്ക് നൽകിയിരിക്കുന്നു എന്നതാണ് ഭാരത സ്ത്രീയുടെ ഏറ്റവും വലിയ പ്രത്യേകത. ഈ ഒരു മഹാരാജ്ഞിത്വം, ഈ ഒരു ദേവീഭാവം സ്ത്രീകളിൽ ഉള്ളത് കൊണ്ടാണ് കരുത്തിന്റെ പ്രതീകമായി, പ്രതിസന്ധികളെ ധീരതയോടെ നേരിടാനുള്ള വീര്യത്തിന്റെ പ്രതീകമായി അമ്മമാർ മാറുന്നത്. അമ്മമാരെ ആദരിക്കുന്നതിലൂടെ നാം ചെയ്യുന്നത് ഒരു വലിയ പാരമ്പര്യത്തോട്, ഒരു വലിയ സംസ്കൃതിയോട്, ഒരു വലിയ ദർശനം നമുക്ക് പകർന്നു തന്ന വലിയൊരു പൈതൃകത്തോട് നാം പ്രണാമങ്ങൾ അർപ്പിക്കുകയാണ്. ഇത് കേവലം 3-4 അമ്മമാരെ ഈ വേദിയിൽ ആദരിച്ചു നമസ്കരിച്ചു എന്ന ചടങ്ങിനപ്പുറത്ത് ഇതൊരു വലിയ സങ്കല്പമാണ്. ഇവിടെ ഇരിക്കുന്ന നമ്മുടെ ഓരോരുത്തരുടെയും മനസ്സിൽ, നമ്മുടെ മുന്നിൽ വളർന്നു വരുന്ന പുതിയ തലമുറയുടെ മനസ്സിൽ അവരെ പ്രബുദ്ധതയിലേക്ക് ഉയർത്തേണ്ട വലിയ ഉത്തരവാദിത്തം, വലിയ ആത്മവീര്യം നമ്മിൽ നിക്ഷിപ്തമാണെന്നും അതിനു മുന്നേ നടന്നവരാണിവർ. നമുക്ക് മുന്നേ നടന്നവരുടെ വഴി മഹാജനോ ഏനഗത സപന്ഥ എന്ന് ആചാര്യന്മാര് പറയും. ഈ മുന്നിൽ നടന്ന അമ്മമാരുടെ നിസ്വാർത്ഥമായ വഴി ഒരു മനുഷ്യന്, സാധാരണ വ്യക്തിക്ക് സാക്ഷാത്കാരത്തിലേക്ക് എത്താൻ മാതൃത്വത്തെ ഉൾക്കൊള്ളലേ നിവൃത്തിയുള്ളൂ. അത് പുരുഷനായാലും സ്ത്രീയായാലും മാതൃത്വം ഉൾക്കൊണ്ടാൽ നാം ഈശ്വരനായി. ഭഗവാൻ മാത്രമേ ഇവിടെ പുരുഷനുള്ളൂ, ബാക്കിയൊക്കെ പ്രകൃതിയാണ്, ബാക്കിയൊക്കെ സ്ത്രീയാണ്. മാതൃത്വം ഉൾക്കൊണ്ട് മാത്രമേ ലോകത്തിന് പുരോഗതിയിലേക്ക് നയിക്കാൻ സാധിക്കൂ. അതുകൊണ്ട് തന്നെ ഈ അമ്മമാർ തങ്ങളുടെ ജീവിതം കൊണ്ട് മുന്നോട്ട് വെച്ച സ്നേഹത്തിൻ്റെയും കാരുണ്യത്തിൻ്റെയും വാത്സല്യത്തിൻ്റെയും കരുത്തിൻ്റെയും ആശയം നമുക്ക് കൂടുതൽ ജീവിക്കുവാൻ പ്രേരണ നൽകണേ, പ്രതിസന്ധികളിൽ തളർന്നു പോകാതെ മുന്നോട്ട് പോകാൻ പ്രേരണ നൽകണേ എന്നാഗ്രഹിച്ചുകൊണ്ട് നമുക്ക് വീണ്ടും വീണ്ടും യശോധരയുടെ വാക്കുകളെ ശ്രവിക്കാം. ഭാരത സ്ത്രീ കരുത്തിന്റെ പ്രതീകമാണ്, തളരുന്നവളല്ല. ഈ ചിന്തയോട് കൂടിയിട്ട് പ്രത്യേകിച്ചും സ്വാമിജിയുടെ മഹത്തരമായ ചിന്തകൾ നിറഞ്ഞു നിൽക്കുന്ന, ഭാഗവത ചിന്തകൾ നിറഞ്ഞു നിൽക്കുന്ന ഗുരുവായൂരിൻ്റെ ധന്യമായ പ്രദേശത്തിലിരുന്ന് ഭാഗവതം ശ്രവിക്കുന്ന നമുക്ക് ഓരോരുത്തർക്കും ഈ സമയത്ത് നാം ശ്രവിച്ചതൊക്കെ നൂറായി നൂറായി പൊലിക്കുന്നതിന് ശ്രീ ഗുരുവായൂരപ്പന്റെ അനുഗ്രഹമുണ്ടാകും. അതുകൊണ്ട് നമ്മുടെ ശ്രവണം സാർത്ഥകമാകണേ, നമ്മുടെ മനനം സാർത്ഥകമാകണേ എന്ന് ആഗ്രഹിച്ചുകൊണ്ട് അമ്മമാർക്ക് ആദരവോടെ പ്രണാമങ്ങൾ.